ഭക്തിയുടെ നിറവിൽ ഇന്ന് മഹാശിവരാത്രി. ക്ഷേത്രങ്ങളിൽ വൻ ഭക്തജന പ്രവാഹം. ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടന്നുവരുന്നു. കൂവള ഇലകൾ ശിവഭഗവാനർപ്പിച്ച് ഉപവാസം അനുഷ്ഠിക്കുകയും രാത്രി ഉറക്കമിളക്കുകയും ശിവപൂജ ചെയ്യുന്നതുമാണ് പ്രധാന ആചാരങ്ങൾ.
ജില്ലയിലെ ശിവക്ഷേത്രങ്ങളിലെല്ലാം രാവിലെ മുതൽ ഭക്തജനങ്ങളുടെ തിരക്കുണ്ട്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് മഹാശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനമായ വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങൾക്കെല്ലാം മുക്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. ദേവന്മാരും അസുരന്മാരും പാലാഴി കടഞ്ഞപ്പോൾ ഭൂമിയെ നശിപ്പിക്കാൻ കഴിയുന്ന കാളകൂട വിഷം പുറത്തു വന്നെന്നും വിഷം ഭൂമിയിൽ സ്പർശിച്ച് ജീവജാലങ്ങൾക്ക് നാശം ഉണ്ടാകാതിരിക്കാനാണ് ശിവൻ ആ വിഷം പാനം ചെയ്തതെന്നും എന്നാൽ വിഷം ഉള്ളിൽ ചെന്ന് ശിവന് ആപത്ത് ഉണ്ടാകാതിരിക്കാനായി പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കണ്ഠത്തിൽ മുറുകെ പിടിച്ചെന്നും വായിൽ നിന്ന് വിഷം പുറത്തു പോകാതിരിക്കാനായി ഭഗവാൻ വിഷ്ണു വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ ശിവന്റെ കണ്ഠത്തിൽ വിഷം ഉറയ്ക്കുകയും നീലനിറമാവുകയും ചെയ്തു. പരമശിവന് ആപത്തുണ്ടാകാതിരിക്കാനായി പാർവതീദേവി ഉറക്കമിളച്ചിരുന്ന് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി എന്നാണ് ഐതിഹ്യം. ശിവക്ഷേത്രങ്ങളിലെല്ലാം പുലരുവോളം വിവിധ പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. C D Babu, Malanad news, Pulpally.